Hello my dear friends, ഞാനിവിടെ കൊച്ചിയിൽ ഒരു Online Taxi ഡ്രൈവറാണ്. നിങ്ങൾക്ക് നേരത്തെ പല വീഡിയോസിലും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. Uber, റാപ്പിഡോ, കേരള സവാരി തുടങ്ങിയ ആപ്ലിക്കേഷൻസാണ് ഞാനിവിടെ ഓടുന്നത്. അപ്പോൾ നമ്മൾ Taxi ഡ്രൈവേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് ഓരോ ദിവസവും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അതായത് ഞങ്ങൾക്കൊരു ദിവസം ഒരു 10ഉം 15ഉം കസ്റ്റമേഴ്സ് ഉണ്ടാവും. അത് 10ഉം 15ഉം കസ്റ്റമേഴ്സ് 15 രീതിയിലുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ നമ്മൾ ചില ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കും, എല്ലാം അവരുടെ ആറ്റിറ്റ്യൂഡുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ സഞ്ചാരം. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൻ്റെ കൂട്ടത്തിൽ വന്ന പല കസ്റ്റമേഴ്സുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ ഓൾറെഡി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കസ്റ്റമറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കഥ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. യെസ്, നിങ്ങൾ തമനയിൽ കണ്ട പോലെ തന്നെ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും, ബഷീർക്ക നല്ല തൊടയാ മോൻ്റെ ആ ഡയലോഗ്. പിന്നെ വേറൊരു ഡയലോഗ് ഏതാ, മോനെ പരിപ്പുവടയും ചായ മേടിച്ചു തരട്ടെ. യെസ്, ആ ഡയലോഗ്. യെസ്. അപ്പൊ ഇതൊന്നും അല്ല എൻ്റെ കഥയിലെ നായകൻ്റെ റോള് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം റാൻഡമായിട്ട് സ്വാഭാവികമായിട്ട് Online ഇൽ റിക്വസ്റ്റ് വരുന്ന പോലെ റാൻഡമായിട്ട് എനിക്കൊരു റിക്വസ്റ്റ് വന്നു. ഞാൻ നേരെ ഇദ്ദേഹം ഉള്ള സ്ഥലത്തെത്തി. ഇദ്ദേഹം എൻ്റെ വണ്ടിയിൽ കയറി. അപ്പോൾ വളരെ എന്താ പറയുക, വളരെ നോർമലായിട്ടുള്ള ഒരു ജെൻറ്റിൽമാൻ. അപ്പോൾ ആ സുഹൃത്ത് ഇവിടെ വന്നിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മളെ മീൻസ് എൻ്റെ കൂട്ടത്തിലുള്ള കസ്റ്റമർ സംസാരിക്കുകയാണെങ്കിൽ ഞാനും സംസാരിക്കും. അങ്ങനെ ഞങ്ങൾ വളരെ നൈസായിട്ട് എന്താ പറയുക, ആൾ നേരത്തെ ഗൾഫിലായിരുന്നു. അപ്പോൾ അതിൻ്റെ കഥകൾ പറഞ്ഞു. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, നേരത്തെ എന്തായിരുന്നു ചെയ്തിട്ടിരുന്നത്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ആളെന്നോട് ചോദിച്ചു, നിങ്ങൾ വിവാഹം കഴിച്ചതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ കല്യാണം കഴിച്ചതാണ്, ഞാൻ ഇന്ന പോലെ ഇവിടെ ആണ്, വൈഫ് എൻ്റെ കൂടെ ഇവിടെ താമസിക്കുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരൻ്റെ കഥകൾ പറഞ്ഞു. അങ്ങനെ നാട്ടുവർത്താനങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ സഞ്ചാരം തുടർന്നു. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആൾ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ലാസ്റ്റ് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു, കാരണം ആളെ കണ്ടു കഴിഞ്ഞാൽ ഏറെക്കുറെ എൻ്റെ ഒരു ഏജ് തോന്നുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു, നിങ്ങൾ കല്യാണം കഴിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, ഇല്ല ബ്രോ, ഞാൻ കല്യാണം കഴിച്ചില്ല, ഞാൻ ഗേ ആണ് ബ്രോ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഷോക്കിംഗ് ആയിപ്പോയി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് ഡയറക്റ്റായിട്ട് ഞാൻ ഗേ ആണ് ബ്രോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് ആ പുള്ളിക്കാരൻ്റെ ആ ഒരു പുള്ളിക്കാരൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടുള്ള ആ പുള്ളിക്കാരൻ്റെ സംസാരം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അപ്രീഷിയേറ്റ് ചെയ്യണം എന്ന് തോന്നി കേട്ടോ. കാരണം നമ്മൾ അതിനു മുന്നേ ഒരു ഗേയിനെ കുറിച്ച് കേട്ടിരിക്കുന്നത് എല്ലാം ഒരു ഞരമ്പ സ്വഭാവങ്ങളാണ്. ശരിയല്ലേ? കൂടുതൽ നമ്മൾ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഒരാൾ കറക്റ്റായിട്ട് ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി സംസാരിച്ചപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആളോട് ഭയങ്കര ബഹുമാനം തോന്നി. അപ്പോൾ അത് മാത്രമല്ല, അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളിക്കാരൻ നേരത്തെ ഗൾഫിലായിരുന്നു, എനിക്ക് കുറേ ഫാമിലി പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. ഇപ്പോൾ എൻ്റെ ഫാമിലി പ്രശ്നങ്ങളെല്ലാം തീർന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇനിയിപ്പം മീൻസ് മുന്നോട്ടൊരു കാര്യങ്ങളും ചിന്തിക്കണ്ട, ഇനി ഞാൻ തിരിച്ച് ഗൾഫിലോട്ട് പോവുക, എൻ്റെ ലൈഫ് ഞാൻ അവിടെ അടിച്ചു പൊളിച്ച് അങ്ങനെ പോകും എന്നൊക്കെ ഇങ്ങനെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നും എനിക്ക് മീൻസ് കറക്റ്റായിട്ടുള്ള ഒരു ഇത് മനസ്സിലാകുന്നില്ല, അപ്പോൾ പുള്ളി എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം ലാസ്റ്റ് പുള്ളി പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഗേ ആണ് ബ്രോ, എനിക്ക് ഒരു പെൺകുട്ടീനെ വഞ്ചിക്കാൻ പറ്റത്തില്ല, എനിക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാം, പക്ഷെ ഞാൻ കാരണം മീൻസ് മീൻസ് ഞാനൊരു വ്യക്തി കാരണം ഒരിക്കലും ഞാൻ ആ പങ്കാളിയിൽ ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല എനിക്ക്. അപ്പം ഞാൻ ഒരിക്കലും അങ്ങനത്തെ പരിപാടി ചെയ്യത്തില്ല. സോ ഞാൻ മീൻസ് ഇങ്ങനെ ഒരു ആവശ്യത്തിന് മീൻസ് എനിക്കൊരു ഫാമിലി പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് തിരിച്ചു വന്നത്. ഞാൻ നല്ല രീതിയിൽ അവിടെ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ ഉടനെ തന്നെ തിരിച്ചു തന്നെ പോകും, എൻ്റെ ലൈഫ് ഞാൻ അടിച്ചു പൊളിച്ച് അങ്ങനെ അങ്ങ് ജീവിച്ചോളാം. ശരിക്കും ഭയങ്കര സന്തോഷം, എന്താ പറയുക, റെസ്പെക്റ്റ് തോന്നി കേട്ടോ. നിങ്ങൾക്ക് എനിക്കറിയില്ല, ഞാൻ ഇതിനു മുന്നേ പല ട്രോളുകളിലൂടെയും പിന്നെ എന്താ പറയുക സോഷ്യൽ മീഡിയസിലെല്ലാം നമ്മളിങ്ങനെ ഗേ ആയിട്ടുള്ള വ്യക്തികൾ ഭയങ്കര ഞരമ്പന്മാരാണ്, നമ്മളെ കയറി പിടിക്കും, നമ്മളെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, മീൻസ് ആൺപിള്ളേരെ ട്യൂൺ ചെയ്യുക, ആ രീതിയിലാണ് കൂടുതലും നമ്മൾ ന്യൂസുകൾ കണ്ടേക്കുന്നത്, വീഡിയോസ് കണ്ടേക്കുന്നത്, കേട്ടറിഞ്ഞിട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യലായിരുന്നു. ആളുടെ ഐഡൻറ്റിറ്റി കറക്റ്റായിട്ട് വെളിപ്പെടുത്തി ആ ഒരു സ്റ്റാൻഡ് അത് ശരിക്കും പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. എനിവേ, അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായി എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള പല എക്സ്പീരിയൻസും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഗേ ആണേലും ലെസ്ബിയൻ ആണേലും അത് നമ്മളെ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും ഒരു മോശക്കാരായി കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജെന്റിലായിട്ട് തന്നെ അവരവരുടെ സ്റ്റാൻഡുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞരമ്പന്മാർ എന്താ പറയുക, അത് ഗേയിലാണേലും ലെസ്ബിയൻസിലാണേലും നോർമൽ സ്ട്രെയിറ്റിലാണെങ്കിലും ഉണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, സ്ട്രെയിറ്റ് മാത്രമാണ് പെർഫെക്റ്റ് എന്നുള്ള ഒരു ചിന്താഗതി നമുക്ക് വേണ്ട. കാരണം ഈ ഞരമ്പ് സ്വഭാവം എല്ലാ ഗണത്തിലും ഉള്ളവർക്കുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നവരും ഉണ്ടാവും, മോശം രീതിയിൽ ബിഹേവ് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഒരേ ത്രാസിൽ തൂക്കരുതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിവേ, അപ്പോൾ മറ്റൊരു എക്സ്പീരിയൻസുമായി വീണ്ടും കാണാം. ബൈ.